ബ്രേക്ക്ഫാസ്റ്റ് എന്താണെങ്കിലും അതിനൊരു കറി നമുക്ക് നിർബന്ധമാണല്ലോ. അപ്പം നമുക്ക് ഗ്രീൻ പീസ് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി കറിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പാത്രങ്ങളൊന്നും എടുക്കുന്നില്ല. ഞാൻ ഒരൊറ്റ കുക്കറിലാണ് ഇത് ഫുള്ള് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പൊട്ടറ്റോ, ഒരു ടൊമാറ്റോ, ഒരു ക്യാരറ്റ്, അതുപോലെ തന്നെ കുറച്ച് ബീൻസ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഇനി നമുക്ക് വേണ്ടത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഗ്രീൻ പീസ് ഞാനിതൊരു അറൗണ്ട് 6 to 7 hours ഒന്ന് സോക്ക് ചെയ്താണ് വെള്ളത്തിൽ. ഇനി നമുക്ക് കുക്കർ വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് 2 സിനമൺ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേ ലീവ്സ്, പിന്നെ ഏലക്ക, ഗ്രാമ്പു, ഇത്ര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇതിലോട്ട്
സവാള കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട് നമുക്കിവിടെ. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇനി ചേർക്കുന്നത് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും കൂടാണ്. ഇത്രയും കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാവേ. നന്നായിട്ട് ഇളക്കി അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കാണ് നമ്മളിനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴേ ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനൊരു എരിവിന് വേണ്ടിയിട്ട്, എൻ്റെ പച്ചമുളകിന് അത്ര എരിവില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവേ. ഇനി നമ്മൾ ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോഴേ വെജിറ്റബിളായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ക്യാരറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബീൻസ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്. അപ്പോൾ അതിത്രയും നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലോട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കാവേ. ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയാണിത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ, ഒത്തിരി ടൈമൊന്നും എടുക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുക്കറ് കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുക്കർ ഇച്ചിരി കൂടെ വലിയ കുക്കർ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒന്ന് മേളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെക്കുമ്പം മുകളിലിങ്ങനെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊത്തിരി അങ്ങ് പുറത്തോട്ട് വിസിൽ വന്നിട്ട് ചാടിപ്പോകത്തില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ വിസിലൊക്കെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയപ്പം കുറച്ച് കുറുകിയായിരുന്നു ഇരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ അകത്തോട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ഇഷ്ടമുള്ള പോലെ ആക്കിയെടുക്കാവേ. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി ഗരം മസാലയും കൂടെ മേളിലൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഇത്രയും സെറ്റായി വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇനി ഫൈനൽ സ്റ്റെപ്പായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. കുറച്ച് തേങ്ങാപ്പാലും കൂടെ നമ്മളിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന് നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഈ കറിക്ക് കൂട്ടത്തിൽ കഴിക്കുന്നതെന്ന് വെച്ചാൽ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് അവക്കാഡോ ഇട്ടിട്ടുള്ള ചപ്പാത്തിയാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്, നല്ല സോഫ്റ്റ്നെസ് ഒക്കെ ഉള്ള ഒരു ചപ്പാത്തിയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന സമയത്ത് അവക്കാഡോയും കൂടി ഇട്ടിട്ട് കുഴച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടും, നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതും ഇതിൻ്റെ കൂട്ടത്തിൽ ഗ്രീൻപീസ് കറിയും കൂടാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചപ്പാത്തി മാത്രമല്ല, നമുക്ക് ബാക്കി പല ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും കൂടെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.